നയന ചോദിക്കുന്നുണ്ട്, നന്ദു നിനക്ക് ആ അനിയെ ഇഷ്ടമാണോ? അത് ചേച്ചി, ഉം കള്ളം പറയാൻ വരണ്ട. എന്താ സത്യാവസ്ഥ എന്നുള്ളത് മാത്രം പറഞ്ഞാ മതി, എനിക്കത് മാത്രം കേട്ടാ മതി. ചേച്ചി, ചേച്ചിയോട് ഇതാരാ പറഞ്ഞത്? അങ്ങനെയൊന്നും ഇല്ല ചേച്ചി. ഹും, എന്നോടാരും പറഞ്ഞതല്ല, എന്റെ കാതുകൾ കൊണ്ട് കേട്ടതും ഞാൻ കണ്ടതുമാ. അത് ചേച്ചി. മോളെ, നിന്നെ കരയിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ അല്ല ഞാനിത് ചോദിച്ചത്. എനിക്കതിന്റെ സത്യാവസ്ഥ അറിയണം. മോൾക്ക് തിരിച്ചനിയെ ഇഷ്ടമാണോ? നീ എന്താ മോളെ ഒന്നും പറയാത്തത്? മോൾക്കറിയാലോ നിന്റെ രണ്ട് ചേച്ചിമാരായ ഞങ്ങൾ അവിടെ എങ്ങനെയാ ജീവിക്കുന്നതെന്ന്. ഇപ്പൊ പല പ്രതിസന്ധികളും തരണം ചെയ്താ അവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത് ആ മുത്തശ്ശന് വേണ്ടി മാത്രം. ആദർശേട്ടൻ എന്നെ വേണ്ട, ആദർശേട്ടന്റെ അമ്മയ്ക്ക് എന്നെ വേണ്ട. ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ആ മുത്തശ്ശന്റെ ആയുസ്സിന് വേണ്ടിയിട്ടാ. എന്തൊക്കെയായാലും ഞങ്ങളെ രണ്ടുപേരെയും അവിടെ ആർക്കും കണ്ടൂടാ. ആരും മനസ്സറിഞ്ഞ് ഞങ്ങളെ സ്നേഹിച്ചിട്ടില്ല. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടന്റെ അച്ഛനും പിന്നെ അനിയുടെ അച്ഛനും അമ്മയും അനിയും മാത്രമാണ് ഞങ്ങളെ സ്നേഹിക്കുന്നത്. അല്ലാണ്ട് ഞങ്ങളെ സ്നേഹിക്കേണ്ടവരെ ഒരിക്കലും ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. അങ്ങനെ ഒരു വീട്ടില് ഈ വിവരം കൂടി അറിഞ്ഞാൽ ഞങ്ങളോടുള്ള സ്നേഹം പോലും നഷ്ടപ്പെട്ടു പോവും മോളെ. ചേച്ചി, എനിക്ക് അങ്ങോട്ട് വരാൻ ഒരാഗ്രഹമില്ല. എപ്പോഴോ അനിയുടെ കൂടെ സൗഹൃദം സ്ഥാപിച്ചപ്പോൾ എനിക്കറിയാതെ അനിയോട് സ്നേഹം വന്നുപോയി എന്നുള്ളത് ശരിയാ. പക്ഷെ ഇപ്പൊ ഞാനതിൽ ഖേദിക്കുന്നുണ്ട് ചേച്ചി. ഇപ്പൊ ഞാൻ അനിയെ ഒരു സഹോദരനായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അവരുടെ ഇടയിൽ ഒരു കരടാവാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കറിയാം മോളുടെ വിഷമം. മോൾ ഒരിക്കലും അഹങ്കാരമുള്ള കൂട്ടത്തിലല്ല. അനിയുടെ മനസ്സിൽ ഒരു പെൺകുട്ടി കടന്നുകൂടിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരിക്കലും ഞാനത് നന്ദു ആവുമെന്ന് പ്രതീക്ഷിച്ചതല്ല. മോളെ, മോളെ ഇനി ഒരിക്കലും അനി ഫോൺ വിളിച്ചാൽ എടുക്കാൻ നിൽക്കരുത്. ഇനി ഒരിക്കലും അനിയുടെ മുൻപിൽ പെടരുത്. മോളെ, അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ ശിഥിലായി പോകും. പിന്നെ എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ മുത്തശ്ശന്റെ അവസ്ഥ. മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നും എപ്പോഴും മോളെ വന്ന് കാണാനും മോൾക്ക് സ്വാതന്ത്ര്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ. അമ്മയ്ക്കും അച്ഛനൊക്കെ സ്വാതന്ത്ര്യത്തോടെ മോളെ ഒന്ന് വന്ന് കാണാൻ പറ്റുന്നൊരു വീട്ടിലായിരിക്കണം മോളെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവർ. മോൾക്കൊരിക്കലും അനന്തപുരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ചേച്ചി, ഞാൻ ഒരിക്കലും ഈ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. എനിക്ക് അനിയെ ഇഷ്ടമാണെന്നുള്ളത് സത്യം. പക്ഷേ എല്ലാവരുടെ സമാധാനത്തിനും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ആർക്കും താല്പര്യമില്ലാത്ത ഈ പ്രണയം ഞാൻ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോവില്ല. ഞാൻ ഒരിക്കലും ഇനി അനിയെ സ്നേഹിക്കില്ല. ഇത് ഞാൻ ചേച്ചിക്ക് തരുന്ന വാക്കാ. ബാക്കി വീഡിയോ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതോടൊപ്പം വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്തിരിക്കുക. നെക്സ്റ്റ് വീഡിയോക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്.